എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകുട്ടി അലക്സ്. Challenger App-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് KTET-ന്റെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കറിയാം ഇനി KTET-ന് കുറച്ച് ഡേയ്സ് മാത്രമേ ഇനി ബാക്കിയുള്ള എക്സാം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ഉള്ള ആ ഒരു ടൈമിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇനി കൂടുതലായിട്ട് നമ്മൾ ഒരുപാട് സിലബസിനെ കവർ ചെയ്ത് നമുക്ക് സിലബസ് എല്ലാം കവർ ചെയ്യുകയും ചെയ്യണം. എന്നാൽ സോഷ്യൽ സയൻസിനെ സംബന്ധിച്ച് വളരെ എന്താണ് വിശാലമാണ് അതിന്റെ പഠന സാധ്യത എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിന്റെ ഒരു എന്താണ് ഏരിയ എന്ന് പറയുന്നത്, പഠിക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അപ്പൊ നമുക്കിനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ എടുത്തിട്ട് ആ ക്വസ്റ്റ്യൻസിനെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വെച്ച് പഠിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നന്നായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യത്തെ ചോദ്യം നോക്കിയേ, അർത്ഥശാസ്ത്രം. സോഷ്യൽ സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണിത് കേട്ടോ. അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവിന്റെ പേരെഴുതുക. ആരാണ്? ഓപ്ഷൻസ് നോക്കിയേ, കൗടില്യൻ, ഹരിസേനൻ, കാളിദാസൻ, വിശാഖദത്തൻ. ഇത് 2023 ഒക്ടോബറിൽ ചോദിച്ചിട്ടുള്ള KTET category 2-ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടോ. അപ്പം ഓപ്ഷൻസ് നോക്കിയേ, കൗടില്യൻ, ഹരിസേനൻ, കാളിദാസൻ, വിശാഖദത്തൻ. അപ്പം നമുക്കറിയാം അർത്ഥശാസ്ത്രം ആരാണ്? അർത്ഥശാസ്ത്രം കൗടില്യനാണ് അല്ലേ. അപ്പം ഇത് കാണുന്ന എന്റെ സുഹൃത്തുക്കൾ എന്നാ ചെയ്യണമെന്ന് അറിയാവോ? കൗടില്യന്റെ മറ്റൊരു പേരുണ്ട്, അറിയാവല്ലോ, ഏതാണെന്നറിയില്ല, ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവിന്റെ പേര് എഴുതുക. അപ്പം കൗടില്യൻ, അർത്ഥശാസ്ത്രം കൗടില്യൻ, അർത്ഥശാസ്ത്രം കൗടില്യൻ. ഇനി ഒരിക്കലും മറക്കരുത്, അർത്ഥശാസ്ത്രം കൗടില്യൻ, ഇനി ഒരിക്കലും മറക്കരുത്. അർത്ഥശാസ്ത്രം എന്ന് ഓർത്താൽ തന്നെ ആരെ ഓർക്കണം? കൗടില്യനെ ഓർക്കണം കേട്ടോ. ഇനി നോക്കിയേ, ഇത് ഞാൻ ഓൾറെഡി ഹിസ്റ്ററിയുടെ ക്ലാസ്സിൽ തന്നിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ചുവടെ തന്നിരിക്കുന്നതിൽ ഹാരപ്പൻ സംസ്കാരത്തിന്റെ നാഗരിക കേന്ദ്രം ഏത് എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മള് എന്താണ് മെസപ്പൊട്ടോമിയൻ, എന്താണ് ഈ വെങ്കലയുഗ ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ ഒക്കെ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത് ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ, പിന്നെ എന്താണ് മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഭാഗമാണ് ആ ഹാരപ്പൻ സിവിലൈസേഷൻ ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഭാഗങ്ങളാണ്, ആ കണ്ടുപോകുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം, സ്ഥലങ്ങളാണ്, നാഗരിക കേന്ദ്രങ്ങളാണ് ഇവരെ, ഉറുക്ക് ഒക്കെ അല്ലേ. അപ്പൊ എന്ത് ചെയ്യും, ഇപ്പൊ ചോദ്യം എന്തായിരുന്നു? ചുവടെ തന്നിരിക്കുന്നതിൽ ഹരപ്പൻ സംസ്കാരത്തിലെ നാഗരിക കേന്ദ്രം ഏത്? ഏതാണ്? ഉറുക്ക്, മോഹൻജദാരോ, സൂസ. ഇതാണ് ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. ഹരപ്പൻ സംസ്കാരത്തിലെ നാഗരിക കേന്ദ്രം എന്ന് പറയുന്നത് ഏതാണ്? അത് മോഹൻജദാരോ ആണ് കേട്ടോ, മോഹൻജദാരോ ആണ്.
അപ്പം കൃത്യമായിട്ട് നോക്കണം കേട്ടോ. എന്താ ഈ ഉറുക്ക്, മൊഹൻജദാരോ പോലുള്ള നാഗരിക കേന്ദ്രങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. അപ്പൊ ഇത് എന്താണ് നമ്മൾ ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഓൾറെഡി ഇതിന്റെ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മെയിൻ പോയിന്റ്സിനെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞു, ഇനി ഒരുപാട് സമയം നമുക്ക് മുന്നിലില്ല, ഇനി ആകെ കുറച്ച് സമയമുള്ളൂ. ആ സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇനി നോക്കിയാ അടുത്ത് നോക്കാം. ഇന്ത്യയിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യകാല സമരത്തെ കണ്ടെത്തുക. ഓപ്ഷൻസ് നോക്കിയേ: Champaran, Khilafat, Chauri Chaura, Quit India. Quit India. ഇന്ത്യയിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ആദ്യകാല സമരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക? ഉത്തരം ഓപ്ഷൻസ് നോക്കിയേ. Options Champaran, Khilafat, Chauri Chaura, Quit India. ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ശരിയായിട്ടുള്ള ഉത്തരം ചമ്പാരനാണെന്ന് നമുക്കറിയാം അല്ലെ? അപ്പൊ എന്ത് ചെയ്യുക? നമ്മള് ഗാന്ധിജിയുടെ എന്താണ് സമരങ്ങൾ, ആദ്യകാല സമരത്തെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ സമരങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഓർഡറിൽ ഓരോ സമരങ്ങൾ ഏത് കാലഘട്ടത്തിലാണ്, ഏത് സമരങ്ങളാണ് ആദ്യം, കാലഘട്ട ക്രമം അനുസരിച്ച് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർഡറിൽ പഠിച്ചു പോവുക കേട്ടോ. അതേ നമുക്ക് വേറൊരു ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള വഴി അത് മാത്രമേ ഉള്ളൂ. എന്താണേലും നമ്മൾ പഠിക്കണം. അതിപ്പം എന്താണ് സിമ്പിൾ ആയിട്ടാണെങ്കിലും കോംപ്ലക്സ് ആയിട്ടാണെങ്കിലും നമ്മൾ പഠിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കറക്റ്റ് കാലഗണനാ ക്രമത്തിൽ പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഗാന്ധിജിയുടെ ആദ്യകാല സമരം ഏതാണ്? അത് ചമ്പാരനാണ് കേട്ടോ, ചമ്പാരനാണേ. ഇനി നോക്കിക്കേ, താഴെ കൊടുത്തിരിക്കുന്നതിൽ സ്വകാര്യ ബാങ്ക് അല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ സ്വകാര്യ ബാങ്ക് അല്ലാത്തത് ഏതാണെന്നാണ് കേട്ടോ. നോക്കിയേ, HDFC, ICICI, Axis Bank Limited, Canara Bank. ഇതിൽ ഏതാണ് സ്വകാര്യ ബാങ്ക് അല്ലാത്തത്? സ്വകാര്യ ബാങ്ക് അല്ലാത്തത് ഏതാണത്? കാനറ ബാങ്ക് ആണ് കേട്ടോ. കാനറ ബാങ്ക് ആണ് സ്വകാര്യ ബാങ്ക് അല്ലാത്തത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ സ്വകാര്യ ബാങ്ക് അല്ലാത്തത് ഏതാണ്? അത് കാനറ ബാങ്ക് ആണ്. ഇനി നോക്കിയേ, അടുത്ത നോക്കിയേ, കുളച്ചൽ യുദ്ധം നടന്ന വർഷം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം. ഓപ്ഷൻസ് നോക്കിയേ. ഓപ്ഷൻ എ 1600, ഓപ്ഷൻ ബി 1498, option C 1757, option D 1741. ഏതാണ് കുളച്ചൽ യുദ്ധം നടന്ന വർഷം? കുളച്ചൽ യുദ്ധം നടന്നത് 1741-നാണ് കേട്ടോ. 1741-നാണ് കുളച്ചൽ യുദ്ധം നടന്നത്. അപ്പം എഴുതി വെക്കുക, കുളച്ചൽ യുദ്ധം. ഇതുപോലെ തന്നെ എന്ത് ചെയ്യാ, വർഷങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? കോമ്പറ്റേറ്റീവ് എക്സാമിന് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ത് വർഷങ്ങൾ. അപ്പം എന്ത് ചെയ്യാ, കുളച്ചൽ യുദ്ധം 1741 മനസ്സിലാക്കി പഠിച്ച് ഉറപ്പിച്ചങ്ങ് പോവുക. ഇനി നോക്കിക്കേ, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ് എന്നുള്ളതാണ് കേട്ടോ. സൈനിക സഹായ വ്യവസ്ഥ, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? നോക്കിയേ, ഡൽഹൌസി പ്രഭു, കഴ്സൺ പ്രഭു, മൗണ്ട് ബാറ്റൺ പ്രഭു, വെല്ലസ്ലി പ്രഭു. ആരാണ് സൈനിക സഹായ വ്യവസ്ഥ? സൈനിക സഹായ വ്യവസ്ഥ വെല്ലസ്ലി പ്രഭു ആണ് കേട്ടോ. വെല്ലസ്ലി പ്രഭു ആണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. ആരാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്? വെല്ലസ്ലി പ്രഭുവാണ്. ഓരോരുത്തരും ആരൊക്കെയാണ്, അവര് ഏതൊക്കെ തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് നൽകിയിട്ടുള്ളത് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ്. ഇനി നോക്കിയാൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഛത്രപതി എന്ന സ്ഥാനപ്പേരുമായി ബന്ധമുള്ളത് ഈ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ആർക്കാണ് എന്നുള്ളതാണ് കേട്ടോ. ഛത്രപതി, ഛത്രപതി, ഛത്രപതി എന്ന സ്ഥാനപ്പേരുമായി ബന്ധമുള്ളത് ആർക്കാണ്? ജഹാംഗീർ, ശിവാജി, കൃഷ്ണദേവരായർ, ബാൽബൻ. അപ്പം ഛത്രപതി എന്ന് പറയുമ്പോ ആരെ ഓർക്കണം? ശിവാജി ഓർക്കണം. ഛത്രപതി ശിവാജി, ഛത്രപതി ശിവാജി. അപ്പൊ ഓപ്ഷൻ ബി ശിവാജിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഛത്രപതി ശിവാജി, ഛത്രപതി ശിവാജി. ഛത്രപതി എന്ന സ്ഥാനപ്പേരുമായി ബന്ധമുള്ളത് ആർക്കാണ്? അത് ശിവാജിക്കാണ് കേട്ടോ, ശിവാജി. ഇനി നോക്കിയേ, അടുത്ത നോക്കാം. ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നത് ഈ താഴെ തന്നിരിക്കുന്നതിൽ ഏതിന്റെ പൊല്യൂഷൻ ആണ് ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നതെന്നാണ് ചോദ്യം കേട്ടോ. നോക്കിയേ, ജലമലിനീകരണം, ശബ്ദമലിനീകരണം, വായു മലിനീകരണം, കരമലിനീകരണം. ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നത് എന്താണ്? ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നത് അത് എയർ പൊല്യൂഷൻ ആണ് കേട്ടോ, എയർ പൊല്യൂഷൻ ആണ്. വായു മലിനീകരണമാണ് എന്തിന് കാരണമാകുന്നത്? ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നത് കേട്ടോ. അപ്പം ഇത്തരത്തിലുള്ള എന്താണ് രോഗങ്ങള് അല്ലെങ്കിൽ രോഗങ്ങൾ അതിന് കാരണമാകുന്നത് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് പഠിച്ചു വെച്ച് പോണേ. അപ്പം ഏതെങ്കിലും ക്ലാസ് നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, തരാം കേട്ടോ, കമന്റിലൂടെ ചോദിച്ചാൽ മതിയേ. ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നത് എന്താണത്? എയർ പൊല്യൂഷൻ ആണ് കേട്ടോ. വായു മലിനീകരണമാണ് എന്തിന് കാരണമാകുന്നത്? ബ്രോങ്കൈറ്റിസിന് കാരണമാകുന്നത്. ഇനി നോക്കി അടുത്ത നോക്കാം. ചുവടെ നൽകിയിട്ടുള്ളവയിൽ സാന്ദ്രത, ഇത് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ക്ലാസ് തന്നിട്ടുള്ളതാണ്. ചുവടെ നൽകിയിട്ടുള്ളവയിൽ സാന്ദ്രത ഏറ്റവും കുറവായത് ഏത് എന്നുള്ളതാണ്. നോക്കിക്കേ, ഞാനത് ഓരോന്നും ചിത്രം എടുത്തു വെച്ച് തന്നെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോയതാണ് കേട്ടോ. ഭൂവൽക്കം, മാന്റില്, പുറങ്കാമ്പ്, അകക്കാമ്പ്. നമ്മള് ഇത് കൃത്യമായിട്ട് നമ്മൾ നോക്കിപ്പോയതാണേ. എന്താണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോ തന്നെ തെറ്റിക്കില്ല കേട്ടോ. നമ്മുടെ ചാനലിൽ ഇതിന്റെ ക്ലാസ് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.
വിത്ത് പിക്ചർ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട്. നോക്കിയേ, ചുവടെ നൽകിയിട്ടുള്ളവയിൽ സാന്ദ്രത ഏറ്റവും കുറവായത് ഏത്? ഓപ്ഷൻ എ ഭൂവൽക്കം, ഓപ്ഷൻ ബി മാന്റില്, ഓപ്ഷൻ സി പുറങ്കാമ്പ്, ഓപ്ഷൻ ഡി അകക്കാമ്പ്. ഏതാണ് ഏറ്റവും സാന്ദ്രത കുറഞ്ഞത്? ഏറ്റവും സാന്ദ്രത കുറഞ്ഞത് ഭൂവൽക്കത്തിനാണ് കേട്ടോ. ഭൂവൽക്കത്തിനാണ് ഏറ്റവും സാന്ദ്രത കുറവ് കേട്ടോ, തെറ്റിക്കല്ലേ. ഇനി നോക്കിയേ, അടുത്ത നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വളരെ എളുപ്പം ഉള്ള ചോദ്യമാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായല്, ബേപ്പൂര്, വേളി, അഷ്ടമുടി. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? അത് വേമ്പനാട്ട് കായലാണ് അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായല്. അറിയാവുന്നതാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് ഉറപ്പിക്കാം. ഇനി നോക്കിയേ, ധരാതലീയ ഭൂപടങ്ങളിലെ മഞ്ഞ നിറം, ധരാതലീയ ഭൂപടങ്ങളിലെ മഞ്ഞ നിറം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. നമ്മള് ഈ ഭൂപടം പഠിക്കുമ്പോൾ അതിനകത്ത് കൃഷിയിടത്തെ സൂചിപ്പിക്കുന്നതിന്, വനത്തെ സൂചിപ്പിക്കുന്നതിന്, അതുപോലെ തന്നെ ജലാശയങ്ങളെ, മണൽ കൂനകളെ, ഏതെങ്കിലും സ്ഥാപനങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന, സോറി, ഏതെങ്കിലും ഇതുപോലെയുള്ള ഏതെങ്കിലും എന്താണ് മണൽക്കൂന, ജലാശയം പോലുള്ള വസ്തുതകളെ കുറിച്ച് ചോദിക്കുമ്പോഴത്തേനും അതിന് ഏതൊക്കെ കളറാണ് കൊടുത്തിട്ടുള്ളത്, ഏതൊക്കെ നിറങ്ങളാണ് സൂചിപ്പിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കണം, പഠിച്ചു വെക്കണം കേട്ടോ. അപ്പം ധരാതലീയ ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓപ്ഷൻ എ കൃഷിയിടം, ഓപ്ഷൻ ബി വനം, ഓപ്ഷൻ സി ജലാശയം, ഓപ്ഷൻ ഡി മണൽക്കൂന. അപ്പം ധരാതലീയ ഭൂപടത്തിൽ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് കൃഷിയിടത്തെയാണ് കേട്ടോ. ഇനി മറന്നുപോയല്ലേ, ഓരോന്ന് ഏതൊക്കെയാണെന്ന് പഠിക്കണം കേട്ടോ. എന്ത് കൃഷിയിടം, അതുപോലെ തന്നെ വലം, അതുപോലെ തന്നെ വനം, അതുപോലെ തന്നെ എന്താണ് ജലാശയം, മണൽക്കൂന, ഇതിനൊക്കെ ഏതൊക്കെ നിറങ്ങളാണ് നൽകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചോണ്ട് ഞാൻ വേണമെങ്കിൽ അതിന്റെ ഒരു ക്ലാസ്സും കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ തരാം കേട്ടോ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യങ്ങളാണേ, ഭാഗങ്ങളാണേ. ഇനി നോക്കി, ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റാബി വിള ഏത്? റാബി വിള ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റാബി വിള ഏതാ എന്നാണ് ചോദ്യം കേട്ടോ. ഓപ്ഷൻ നോക്കിയേ, നെല്ല്, കരിമ്പ്, ചണം, ഗോതമ്പ്. റാബി വിള ഏതാണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റാബി വിളയാണ് ഗോതമ്പ്. റാബി വിളയാണ് ഗോതമ്പ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന റാബി വിളയാണ് ഏത്? ഗോതമ്പ് കേട്ടോ. റാബി വിള ഗോതമ്പ്. ഇനി നോക്കിയേ, സൗരയൂഥത്തിലെ ആന്തരഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത് ഏതാണെന്നുള്ളതാണ് കേട്ടോ. സൗരയൂഥത്തിലെ ആന്തരഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത് ഏതാണ്? ഏറ്റവും ചെറുത് ഓപ്ഷൻസ് നോക്കിയേ. ഓപ്ഷൻ എ ബുധൻ, ഓപ്ഷൻ ബി ശുക്രൻ, ഓപ്ഷൻ സി ഭൂമി, ഓപ്ഷൻ ഡി ചൊവ്വ. അപ്പം ആന്തരഗ്രഹങ്ങളിൽ ഏറ്റവും ചെറുത് എന്ന് പറയുന്നത് ബുധനാണ് കേട്ടോ, ബുധനാണ്. അപ്പൊ ഇത്തരം ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കി വെച്ചിട്ട് പോണേ. ഇനി നോക്കിയേ, അശോകൻ ഉൾപ്പെടുന്ന രാജവംശം ഏതാണെന്നുള്ളതാണ് കേട്ടോ. അശോകൻ ഉൾപ്പെടുന്ന രാജവംശം ഏതാണ്? ഓപ്ഷൻസ് നോക്കിയേ. ശാകന്മാര്, മൗര്യന്മാര്, ഗുപ്തന്മാര്, ചോളന്മാര്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ശാകന്മാര്, മൗര്യന്മാര്, ഗുപ്തന്മാര്, ചോളന്മാര്. അശോകൻ എന്ന് പറയുമ്പോൾ തന്നെ ആരെ ഓർക്കണം? അശോകൻ എന്ന് പറയുമ്പോൾ മൗര്യ സാമ്രാജ്യം. അശോകൻ മൗര്യ സാമ്രാജ്യം എന്ന് ഓർക്കണം കേട്ടോ കേട്ടോ. അശോകൻ മൗര്യ സാമ്രാജ്യം. അശോകൻ ഉൾപ്പെടുന്ന രാജവംശം ഏതാണ്? അത് മൗര്യ രാജവംശമാണ് കേട്ടോ. മൗര്യന്മാരാണ് ആ അശോകൻ ഉൾപ്പെടുന്ന രാജവംശം. ഇത് നോക്കിക്കേ, ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ പൊതുവെ അനുഭവപ്പെടുന്നത് ഏത് തരത്തിലുള്ള മഴയാണെന്ന് നോക്കിയേ. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ പൊതുവെ അനുഭവപ്പെടുന്നത് ഏത് തരത്തിലുള്ള മഴയാണ്? നോക്കിയേ, പർവ്വത മഴ, സംവഹന മഴ, ബോർഡർ മഴ, വാതമുഖ മഴ. ഭൂമധ്യരേഖാ പ്രദേശങ്ങളില് പൊതുവെ സംവഹന മഴയാണ് കേട്ടോ. സംവഹന മഴയാണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ പൊതുവെ പെയ്യുന്നത് അനുഭവപ്പെടുന്നത് ഏത് തരത്തിലുള്ള മഴയാണത്? സംവഹന മഴയാണ് കേട്ടോ. സംവഹന മഴ മറന്നു പോരുതേ, സംവഹന മഴ. ഇനി എന്താണ് പർവ്വത മഴ? ഏതെവിടെയാണ് അനുഭവപ്പെടുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചു പോണേ. ഇത് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണേ. ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധമുള്ളത്. കാരണം നമുക്ക് ഈ ഒരു ഓരോ ക്വസ്റ്റ്യൻസ് നമുക്കറിയാം എന്താണ് നമ്മുടെ SSCERTയുടെ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ നമുക്ക് ചോദിക്കത്തുള്ളൂ അല്ലേ? അപ്പം ഇത് കൃത്യമായിട്ട് എന്താണ് ആസൂത്രണ കമ്മീഷനൊക്കെ പഠിക്കുന്ന സമയത്ത്, നീതി ആയോഗ് ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ എന്താണ് ആസൂത്രണ കമ്മീഷന്റെ ഭാഗത്തിലൊക്കെ നമ്മൾ 8ലും 9ലെ ക്ലാസ്സിലെ പുസ്തകങ്ങളിലൊക്കെ ഇത് കൃത്യമായിട്ട് നമുക്ക് പരാമർശിച്ചിട്ടുണ്ട് ഈ ഒരു ചോർച്ചാ സിദ്ധാന്തമൊക്കെ ആയിട്ട് കേട്ടോ. കൃത്യമായിട്ട് നമുക്ക് അതിന്റെ നോട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, കൂടുതൽ ഇനി നിങ്ങൾ സമയം കളയാതെ SSCERTയുടെ ടെക്സ്റ്റുകൾ 9, 8, 9, 10 ക്ലാസ്സിലെ ടെക്സ്റ്റുകൾ ഒക്കെ കൂടുതലായിട്ട് റീഡ് ചെയ്യുക. അതിൽ നിന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക് മുമ്പിലുള്ള ഇനിയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ SSCERTയുടെ ടെക്സ്റ്റുകൾ കൂടുതലായിട്ട് റെഫർ ചെയ്യുക കേട്ടോ. അപ്പൊ നോക്കിയേ, ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധമുള്ളത് എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ഉത്തരമാണ്. WC Banerjee, Bipin Chandrapal, Dadabhai Naoroji, Ramesh Chandroth. ചോർച്ചാ സിദ്ധാന്തം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആരെ ഓർക്കണം? ദാദാഭായ് നവറോജി ഓർക്കണം. ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധമുള്ളത് ആർക്കാണ്? ദാദാഭായ് നവറോജി കേട്ടോ. അപ്പം ഇതെല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണേ. അതുപോലെ തന്നെ ഇതും വളരെ എളുപ്പം ഉള്ളൊരു ചോദ്യം, വളരെ പ്രധാനപ്പെട്ടതും ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഓപ്ഷൻസ് നോക്കിയേ, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, വനമണ്ണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാ? അത് ലാറ്ററൈറ്റ് മണ്ണാണ് കേട്ടോ. ലാറ്ററൈറ്റ് മണ്ണാണ് ഏറ്റവും കൂടുതലായിട്ട് കേരളത്തിൽ കാണപ്പെടുന്നത്. ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം കേട്ടോ, ലാറ്ററൈറ്റ് മണ്ണ്. എല്ലാം പഠിച്ചു വെച്ചോണേ. ഇനി നോക്കിയേ, ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രവർത്തനം ഏത് എന്നുള്ളതാണ് കേട്ടോ. ദ്വിതീയ മേഖലയിൽ, ദ്വിതീയ പ്രാഥമികം, ദ്വിതീയം, തൃതീയ ഒക്കെ ഉണ്ടല്ലോ, അതിൽ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻസ് നോക്കിയേ, ഓപ്ഷൻ എ ഫിഷിങ്, ഗതാഗതം, നിർമ്മാണ പ്രവർത്തനങ്ങള്, ബാങ്കിങ്. അപ്പം ഇതിൽ ദ്വിതീയ മേഖലയിൽ ഉൾപ്പെടുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് അത് നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങളാണ് കേട്ടോ. ഈ കൂട്ടത്തിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങളാണ് എന്ത്? ഈ ദ്വിതീയ എന്താണ് മേഖലയിൽ ഉൾപ്പെടുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കി അടുത്ത നോക്കാം. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? ഓപ്ഷൻസ് നോക്കിയേ: K Kelappan, T K Madhavan, Mannath Padmanabhan, P Krishnapillai. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ് കേട്ടോ. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ഇനി നോക്കിയേ, അടുത്ത് നോക്കാം. ഇത് നമ്മുടെ ലാസ്റ്റിലത്തെ ചോദ്യമാണ്. ഉത്തരപർവ്വത മേഖലയ്ക്ക് തൊട്ടു തെക്കായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ് എന്നുള്ളതാണ് കേട്ടോ. ഉത്തരപർവ്വത മേഖലയ്ക്ക് തൊട്ട് തെക്കായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? നോക്കിയേ, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലം, സിന്ധു ഗംഗാ സമതലം, താർ മരുഭൂമി. ശ്രദ്ധിച്ചേ, ഉത്തര പർവ്വത മേഖലയ്ക്ക് തൊട്ടു തെക്കായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി എന്ന് പറയുന്നത് സിന്ധു ഗംഗാ സമതലമാണ് കേട്ടോ. സിന്ധു ഗംഗാ സമതലമാണ് ഭൂപ്രകൃതിക്ക് ഉത്തരപർവ്വത മേഖലയ്ക്ക് തൊട്ട് തെക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗം എന്ന് പറയുന്നത് സിന്ധു ഗംഗാ സമതലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള ഭാഗങ്ങൾ ഇനിയും കുറച്ച് സമയം ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്കിനി കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് സിമ്പിളായിട്ട് ഇനി നമുക്ക് എല്ലാ കാര്യങ്ങളെയും പഠിച്ചു പോകണം. നിങ്ങൾക്ക് ഇനി പഠിക്കാൻ ഏറ്റവും പാടുള്ളതും എന്നാൽ ഏറ്റവും എന്താണ് ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ഏത് കാര്യം, ഏത് ടോപ്പിക് ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ക്ലാസ് ഞാൻ ഉടനെ തന്നെ തരുന്നതായിരിക്കും. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. മിസ്സേ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു എന്ന് പറയുവാണെങ്കിൽ തന്നെ എന്താണ് എനിക്ക് അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി തരാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ കോഴ്സുകൾ കൃത്യമായിട്ട് പർച്ചേസ് ചെയ്യുക. ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.